ഹലോ, ഇന്ന് നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടും നല്ല ഈസി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ചിക്കൻ ഫ്രൈഡ് റെസിപ്പി നോക്കാം. ഉണ്ടാക്കലൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനൊരു 1 കിലോ chicken ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിയ പീസാക്കിയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന മസാല കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വറ്റൽമുളകൊന്ന് കുതിരാനായിട്ട് വെക്കണം. അപ്പോൾ ഞാനൊരു 6-7 വറ്റൽമുളക് ദാ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. കുറച്ച് ചൂടുവെള്ളം കൂടി ഇതിൻ്റെ പുറമേ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 8-10 ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 2 വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ വേണ്ടത് ഒരു 10-12 അല്ലി വെളുത്തുള്ളി. അത് നന്നായിട്ട് കഴുകിയ ശേഷം തോല് കളയാതെ വേണം ഇട്ട് കൊടുക്കാൻ. ഇനി ഒരു കൈപ്പിടിയോളം മല്ലിയില, 2 തണ്ട് കറിവേപ്പില, 2 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കണം. chicken fry ചെയ്യുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു 1 ടീസ്പൂൺ നിറയെ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഇനിയൊരു 2 ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ ഗരം മസാല. ഇനി chicken നല്ല സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ അളവിൽ പുളി കുറഞ്ഞ തൈര് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ആദ്യമേ തന്നെ കുതിരാനായിട്ട് മാറ്റി വെച്ചിരുന്ന വറ്റൽമുളക് ആ ഒരു വെള്ളത്തോട് കൂടി തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ഞാനൊരു 1 ടീസ്പൂൺ നിറയെ പിന്നെ ഒരു അര ടീസ്പൂണും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് അരച്ചിട്ടെടുക്കാം. ഇതാ ഇതുപോലെ അങ്ങ് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മേലെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഒരു മസാല ചിക്കനിലേക്ക് നമുക്ക് നല്ല രീതിയിൽ തന്നെ അങ്ങ് തേച്ച് കൊടുക്കാം. കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നന്നായിട്ട് മസാല അങ്ങ് തേച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഈ ഒരു സ്പെഷ്യൽ മസാല ചിക്കനിലേക്ക് നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടിയാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് കുറച്ച് ടൈം കഴിഞ്ഞിട്ട് നോക്കാം. ഇപ്പോൾ ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, അപ്പം നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ.
അപ്പോൾ നമുക്കിതങ്ങ് വറുത്തെടുത്തേക്കാം. അപ്പോൾ അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് chicken പീസസ് കുറേശ്ശെ ഒന്ന് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇട്ടങ്ങ് ഒന്നോ രണ്ടോ ബാച്ചൊക്കെ ആയിട്ട് വറുത്തെടുക്കാനാണെങ്കിൽ അധികം എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും മുഴുവനും വറുക്കുന്നില്ല, കുറച്ചേ വറുക്കുന്നുള്ളൂ.
അപ്പോൾ ഇതുപോലെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് വേണ്ടത്ര പീസ് അങ്ങ് വറുത്തെടുക്കാം.
അപ്പോൾ ഫ്ലെയിമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വെന്ത് മൊരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല സൂപ്പർ ഈസി ആയിട്ടുള്ള chicken fry റെഡി. കുട്ടികൾക്കും അതുപോലെ വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റുള്ള അടിപൊളി chicken fry ആണ്. ഇതുവരെ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.